ഫ്രണ്ട്സ്, എല്ലാവരും ശ്രദ്ധിക്കുക, ഈ വീഡിയോ കുറച്ച് ലെങ്ത്തുള്ള വീഡിയോ ആണ്. എങ്കിലും ശരി നിങ്ങളിത് മുഴുവനായിട്ട് കാണുക. ഇതിനകത്ത് നിങ്ങളുടെ എല്ലാവരുടെയും സൂപ്പർ ഹീറോസ് അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളുടെ എല്ലാം സൂപ്പർ ഹീറോസിനെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അവരൊക്കെ വളരെ വിഷമിച്ചിരിക്കുന്ന കാണാൻ പറ്റും. നല്ല ജങ്ക് ഫുഡും അതുപോലെ തന്നെ എന്തൊക്കെയോ വലിച്ചു വാരി കഴിച്ച് അവരൊക്കെ അൺഹെൽത്തി ആയിട്ട് ഓവർ വെയിറ്റ് ആയിട്ടിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ഇങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമ്മളെപ്പോൾ കാണുമ്പോഴും നല്ല ഫിറ്റായിട്ടുള്ള ബോഡി ആയിട്ടുള്ള സൂപ്പർമാനും സ്പൈഡർമാനൊക്കെയാണ് കാണുന്നത്. നമ്മുടെ കൊച്ചു കുട്ടികൾ വരെ ജങ്ക് ഫുഡിന് അഡിക്റ്റാണ്. അതേപോലെ തന്നെ സോഷ്യൽ മീഡിയ എടുത്തു കഴിഞ്ഞാൽ ഫുഡിനെ കുറിച്ചുള്ള വ്ളോഗേഴ്സിനെ കൊണ്ട് നമുക്കിരിക്കാൻ പറ്റത്തില്ല. അതേപോലെ ഇന്ന് സ്ട്രീറ്റ് ഫുഡ് കഴിക്കുന്ന ആളുകളാണ്. നമ്മൾ നോക്കി ആ എണ്ണയുടെ കളറൊക്കെ നോക്കി, നമ്മളിന്ന് പലഹാരങ്ങൾ പലതും കവറിലും ബേക്കറിയിൽ നിന്നും അവിടുന്ന് ഇവിടുന്നെല്ലാം മേടിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം, അതുണ്ടാക്കുന്ന ആ ഒരു എണ്ണയുടെ കളറ് ഇത്രയും അധികം ഇത് നോക്കുകയാണെങ്കിൽ നമുക്കൊരു ശർക്കര ഉണ്ടാക്കുന്നതാണ്, അയാൾ ഇരിക്കുന്ന സ്ഥലത്തുനിന്ന് കുഴച്ചുണ്ടാക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ ഇഷ്ട ഭക്ഷണങ്ങൾ ഇതൊക്കെ നമ്മൾ കഴിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം നമ്മൾ കഴിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള ഫ്രൈഡ് ചിക്കൻ, ബിരിയാണി, അതേപോലെ തന്നെ ചിക്കൻ നമുക്ക് കളറ് കുറഞ്ഞാലും നമ്മൾ കഴിക്കത്തന്നെ ഇല്ല തന്തൂരി ചിക്കനൊക്കെ. അപ്പോൾ കളറിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ആഡ് ചെയ്യുന്നുണ്ട്, അതൊക്കെ നമുക്ക് ക്യാൻസർ ചിക്കൻ എന്ന് വേണമെങ്കിൽ പറയാം. അതേപോലെ തന്നെ ട്രെയിനിൽ നിന്നൊക്കെ നമ്മൾ ഓരോന്ന് കഴിക്കുന്ന സമയത്ത് അത് ഏത് നിലയിലാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയുന്നില്ല. പനിപൂരി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. അതേപോലെ തന്നെ നമ്മൾ കാണുന്ന ഗാർലിക് സോസ്, അതിലെത്രത്തോളം ഓയിലുണ്ടെന്നുള്ള കാര്യം ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ തന്നെ നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പല സാധനങ്ങളും കഴിക്കുമ്പോൾ എത്ര എലിയും പൂച്ചയും ഒക്കെ വന്ന് തിന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ കാണുന്ന ആപ്പിളിനകത്ത് പ്ലാസ്റ്റിക്കിൻ്റെ കോട്ടിങ് നിങ്ങൾക്ക് ശരിക്കും ഈ ഒരു വീഡിയോയിൽ കാണാൻ പറ്റും. അതേപോലെ തന്നെ നമ്മൾ ഇന്ന് പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ബംഗാളികളൊക്കെ ഏത് ലെവലിലാണ് അത് ഉണ്ടാക്കുന്നതെന്നുള്ളത് ഈ ഒരു വീഡിയോ. അടുത്തത് ഷവർമ, നമ്മൾ ഇഷ്ടം പോലെ മേടിച്ച് കഴിക്കുന്ന ഒന്നാണ്, നമ്മൾ മക്കൾക്കും ഒക്കെ മേടിച്ച് കൊടുക്കുന്ന ഒന്നാണ്. അതേപോലെ തന്നെ സ്ട്രീറ്റിൽ നിന്നൊക്കെ നമ്മൾ ഒത്തിരിയധികം പൊരിച്ചതും കരിച്ചതുമായിട്ടുള്ള ഒത്തിരിയധികം ഫുഡുകൾ കഴിക്കുന്ന ആളുകളാണ്. അപ്പോൾ അതൊക്കെ ആ എണ്ണയുടെയൊക്കെ നിലവാരം അതൊക്കെ നമ്മളെപ്പോഴും ചെക്ക് ചെയ്യണം. അതേപോലെ തന്നെ നമ്മൾ വിചാരിക്കും പുഴയിൽ നിന്ന് മേടിക്കുന്ന ഫിഷൊക്കെ നല്ല ഹെൽത്തി ആണെന്ന് വിചാരിക്കുന്നത്. പക്ഷേ അതിൽ വരെ ഇന്ന് എന്ത് ചെയ്യാണ്, അത് പെട്ടെന്ന് വളരാനായിട്ട് പല ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ പാക്കറ്റിൽ മേടിക്കുന്ന ഫുഡ് എത്രയും വൃത്തിഹീനമായിട്ടുള്ള സാഹചര്യത്തിൽ അതുണ്ടാക്കുന്നത് എന്നുള്ളത് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. അതേപോലെ തന്നെ പല ആളുകളും ഇന്ന് എക്സസൈസ് ചെയ്യുന്നുണ്ട്, അത് കഴിഞ്ഞിട്ടൊരു ചായ എണ്ണക്കടി എക്സസൈസ് ചെയ്യുന്ന സ്ഥലത്ത് തന്നെ ഇതുണ്ട്. അതേപോലെ തന്നെ ഇത് വൃത്തിഹീനമായിട്ടുള്ള സാഹചര്യങ്ങളിലുണ്ടാക്കുന്ന ഇതേപോലെയുള്ള പപ്പടം അതുപോലെയുള്ള പല ഐറ്റംസും നമുക്കിന്ന് സ്ട്രീറ്റിൽ അല്ലെങ്കിൽ നമ്മുടെ മാർക്കറ്റിൽ നമുക്ക് അവൈലബിൾ ആണ്. ട്രെയിനിൽ നിന്നൊക്കെ സമൂസ കഴിക്കുന്ന ആളുകൾ ചിന്തിക്കുന്നുണ്ടോ ഇതേപോലെ നിലത്ത് കിടക്കുന്ന സമൂസയാണ് നമ്മൾ കഴിക്കുന്നതെന്നുള്ള കാര്യം ആരെങ്കിലും മനസ്സിൽ പോലും വിചാരിക്കുന്നുണ്ടോ? ഒരിക്കലുണ്ടാവില്ല. അപ്പോൾ ഇവിടെ നിങ്ങൾ കാണുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിക്കൻ ബിരിയാണിയോ എന്തിനു വേണ്ടി ചിക്കൻ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ചോട്ടിലിട്ട് കത്തിക്കുന്നത് പ്ലാസ്റ്റിക്കാണ്. അതേപോലെ തന്നെ നമുക്കറിയാവുന്ന സാധനമാണ് ഗുലാബ് ജാമുൻ. ഗുലാബ് ജാമുൻ വിത്ത് പനിപൂരി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഓരോ കോമ്പിനേഷൻ കണ്ടുപിടിക്കുന്ന ഇതേപോലെ വെറൈറ്റി ഫുഡ് കഴിക്കാൻ വേണ്ടി കിലോമീറ്ററോളം ട്രാവൽ ചെയ്യുന്ന ആളുകളാണ്. അതേപോലെ തന്നെ നൂഡിൽസ് വിത്ത് ഗുലാബ് ജാമുൻ, എന്തൊക്കെ വെറൈറ്റി ഫുഡുകളാണ് ഓരോരുത്തർ ഉണ്ടാക്കുന്നത്. ഇത് ഓരോരുത്തർക്ക് തോന്നുമ്പോൾ ഉണ്ടാക്കുന്നു, അത് കഴിക്കാൻ വേണ്ടി ആയിരക്കണക്കിന് ആളുകൾ പുറകെ പോവുകയാണ്. അതേപോലെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ഐസ്ക്രീം, എല്ലാം ചെറിയ റേറ്റിനും വില കുറഞ്ഞതും കൂടിയതും എല്ലാം നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷേ ഇതൊക്കെ ഉണ്ടാക്കുന്ന സാഹചര്യം നിങ്ങൾ നോക്കുക. ഏതോ ഒരു ബക്കറ്റിൽ എന്തൊക്കെയോ ക്രീമുകളൊക്കെ കയറ്റി കലക്കുന്നു, മിക്സ് ചെയ്യുന്നു, കളർ ആഡ് ചെയ്യുന്നു. അതുണ്ടാക്കുന്ന ആളുകളുടെ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് നോക്കി കാണാൻ പറ്റും. ചിലപ്പോൾ നല്ലത് കിട്ടുന്നുണ്ടാവും. പക്ഷേ ഇതൊക്കെ നിങ്ങൾ ചിന്തിച്ച് നോക്കുക. നമ്മൾ ഓരോ സ്ഥലത്ത് പോകുമ്പോഴൊക്കെ മേടിച്ച് കഴിക്കുന്നതാണ്. ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളുടെ ആരോഗ്യം എന്താവും എന്നുള്ള കാര്യം ഒന്ന് ചിന്തിച്ച് നോക്കിയേ. അപ്പോൾ ഇതൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അടുത്തത് നമുക്ക് എപ്പോഴും അറിയാവുന്ന ടീ കേക്കാണ്. ടീ കേക്ക് നമ്മൾ പലപ്പോഴും മേടിക്കാറുണ്ട്. ഏറ്റവും കുറഞ്ഞ റേറ്റിൽ കിട്ടുന്നതാണ്. പക്ഷേ അതുണ്ടാക്കുന്നത് അതേപോലെ തന്നെ കറികളിൽ കളറ് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് കഴിക്കില്ല. കളറ് നമുക്ക് മെയിനാണ്. അതേപോലെ തന്നെ നമ്മൾ എപ്പോഴും കാണുന്നുണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ അരി, പ്ലാസ്റ്റിക്കിൻ്റെ പഞ്ചസാര, പല സാധനങ്ങൾ. പക്ഷേ ഇതൊരിക്കലും നമുക്ക് മുഴുവനായിട്ടായിരിക്കില്ല കിട്ടുക. കുറച്ച് ചിലപ്പോൾ 1 കിലോ അരിയിൽ ചിലപ്പോൾ ഇത്ര ഗ്രാം ചിലപ്പോൾ ഉണ്ടാവും പ്ലാസ്റ്റിക് കണ്ടൻറ്റ് ഉണ്ടാവും, നമ്മളതറിയില്ല. നൂഡിൽസ് നമുക്കും ഇഷ്ടമാണ്, നമ്മുടെ മക്കൾക്കും ഇഷ്ടമാണ്. പക്ഷേ ഇതൊക്കെ ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇതേപോലത്തെ സാഹചര്യത്തിലാണ് ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ കയ്യിലേക്ക് വരുന്നത്. ചിലപ്പോൾ നല്ലതും കിട്ടാൻ ചാൻസ് ഉണ്ടാവും. പക്ഷേ ഇതൊക്കെയാണെന്ന് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതേപോലെ തന്നെ സ്ട്രീറ്റിൽ നിന്ന് കിട്ടുന്ന ഫുഡ് ഉണ്ടാക്കുന്ന ആളുകളെ നോക്കുക, അവരതെങ്ങനെ ഉണ്ടാക്കുന്നു, ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും കഴിക്കുക പോലുമില്ല. അതേപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ എലി കടിച്ചിട്ടുള്ള പല ഭക്ഷണങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ലൈവായിട്ട് ഇതേപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൊച്ചു കുട്ടികൾക്ക് കൊടുക്കുന്ന പലഹാരങ്ങൾ, അതുണ്ടാക്കുന്ന സാഹചര്യങ്ങൾ, അവർ നടക്കുന്ന ആ ഏരിയ തന്നെയാണ് അത് പലതും ഉണ്ടാക്കുന്നത്. അതേപോലെ ജ്യൂസ്, ഇന്ന് പാക്കറ്റ് ജ്യൂസുകളുടെ കാലമാണ്. നമുക്കിഷ്ടമുള്ള പല കളറിലും പല ഫ്ലേവറിലും നമുക്ക് ജ്യൂസ് അവൈലബിൾ ആണ്. പക്ഷേ അതുണ്ടാക്കുന്ന നോക്കി എന്തൊക്കെയോ കളറുകളൊക്കെ മിക്സ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ നമ്മൾക്ക് പാക്കറ്റിൽ കിട്ടുന്ന സമയത്ത് നമ്മൾ ആ പാക്കറ്റിൻ്റെ പുറത്തെ ഭംഗിയും പിക്ചറും കണ്ടിട്ടാണ് നമ്മളിത് മേടിച്ചിട്ട് നമ്മുടെ കൊച്ചുകുട്ടികൾക്ക് കൊടുക്കുന്നത്. നാളെ അവർക്ക് എന്ത് ഹെൽത്ത് പ്രോബ്ലം വരും എന്നുള്ള കാര്യം നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അതേപോലെ തന്നെയാണ് ചിക്കൻ. നമ്മളിപ്പോൾ കടയിലൊക്കെ പോയി ഇതേപോലെ ചിക്കനൊക്കെ നടക്കി നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് പകുതി മുക്കാലും ചത്ത കോഴികളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതേപോലെ പാനിപ്പൂരിയൊക്കെ കഴിക്കുന്ന ആളുകൾ ഒന്ന് അതുണ്ടാക്കുന്ന ബക്കറ്റും ആ പാത്രങ്ങളും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പലഹാരങ്ങൾ നമ്മൾ നമ്മുടെ മക്കൾക്കൊക്കെ മേടിച്ച് കൊടുക്കാറുണ്ട്. അതൊക്കെ ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളും ഒന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ ഹിന്ദിക്കാരിവിടെ വന്നിട്ട് നമുക്ക് തരുന്നൊരു സാധനമാണ് കുൾഫി. ഇതൊക്കെ ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളും നമ്മളൊന്ന് കാണുക. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അതിൻ്റെ നിലവാരം എന്താണ് എന്നുള്ള കാര്യം. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ മൈദ കൊണ്ട് നമ്മൾ ഉണ്ടാക്കി കഴിക്കുന്ന ബ്രെഡ് ആയിക്കോട്ടെ, റസ്ക് ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള പലതരം ഐറ്റംസ്, അതിൽ എത്രത്തോളം ഓയിലാണ് ആഡ് ചെയ്യുന്നതെന്ന് നോക്കി നിങ്ങൾ. ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് മേടിച്ച് കഴിക്കുന്നത്. എന്നിട്ട് പറയും നമുക്ക് വയറിന് ശരിയല്ല, അത് ബുദ്ധിമുട്ടാണ്, ഇത് ബുദ്ധിമുട്ടാണ്. നിങ്ങൾ കാണുക എത്രത്തോളം ഓയിലാണ് അതിനകത്ത് ആഡ് ചെയ്തിട്ട് കുഴക്കുന്നത്. ഇതൊക്കെയാണ് നമ്മൾ കഴിക്കുന്നത്. ഇതൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇതിപ്പോൾ കറക്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം കാണാൻ പറ്റും ലൈവായിട്ട്. ഇന്ന് മാർക്കറ്റിൽ പോയിട്ട് നമ്മൾ കഴിക്കുന്ന ഫുഡുകളാണ് ഇതെല്ലാം. അതേപോലെ തന്നെ ഇനിയുമുണ്ട് പലതരത്തിലുള്ള ഐറ്റംസ്. ഇതിപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഐസ്ക്രീമുകൾ കൊച്ചു കുട്ടികൾക്കൊക്കെ നമ്മൾ മേടിച്ചു കൊടുക്കാറുണ്ട്. പക്ഷേ ഇതൊക്കെ ക്ലീൻ ചെയ്തിട്ട് എത്ര നാളായി, ഇതിനകത്തൊക്കെ പുഴുക്കളുണ്ടാവും. ഇതൊക്കെ വയറ്റിനുള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മൾ കടകളിലൊക്കെ പോയിട്ട് ഓരോന്നും നമ്മുടെ കുട്ടികൾക്കൊക്കെ മേടിച്ചു കൊടുക്കുമ്പോൾ ഇതിനെന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടാവുമോ, നാളെ ഇവർക്ക് എന്തെങ്കിലും വരുമോ നമ്മൾ ചിന്തിക്കാറുണ്ടോ? എന്തെങ്കിലും അവർ ചോദിക്കുമ്പോൾ മേടിച്ച് കൊടുക്കും, അത്രയേ ഉള്ളൂ. അതേപോലെ ഇവിടെ നോക്കുകയാണെങ്കിൽ കാണാം ഫ്രൂട്ട്സ് എന്തോ പഴുപ്പിക്കാൻ വേണ്ടി ഇട്ടേക്കുന്ന സാധനത്തിനകത്ത് മരുന്നടിക്കുന്ന സമയത്ത് അയാൾ ടവലിട്ടിട്ടാണ് മരുന്നടിക്കുന്നത്. അതേപോലെ തന്നെ പട്ടാണി നമ്മൾ കാണുന്നുണ്ട്, ഗ്രീൻ പീസ്, അതിന് ആഡ് ചെയ്യുന്നതാണ്. ഇതൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പോലും പറ്റത്തില്ല. പക്ഷേ ഇന്ന് മാർക്കറ്റിൽ ഇതൊക്കെ അവൈലബിൾ ആണ്. ആർക്കും മറ്റുള്ളവർ നന്നാവണം എന്നുള്ള ആഗ്രഹമൊന്നുമില്ല. അവർ എന്ത് ചീറ്റിങ് ചെയ്തിട്ടാണെങ്കിലും പൈസ ഉണ്ടാക്കുക. അതേപോലെ തന്നെ പാലിൽ നിങ്ങൾ ഫേക്കായിട്ടുള്ള മിൽക്ക് ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ടാവും, പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടൻറ്റ്. അതേപോലെ തന്നെ ഈ പനിപ്പൂരി ഉണ്ടാക്കുന്ന ആളുകളുടെ വൃത്തി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതൊക്കെ നമ്മളിന്ന് മാർക്കറ്റിൽ വലിച്ചു വാരി കഴിക്കുന്ന സാധനമാണ്. അതേപോലെ തന്നെയുള്ള പലഹാരങ്ങൾ, ഇതൊക്കെ ഉണ്ടാക്കുന്ന സാഹചര്യങ്ങൾ, ഇതൊക്കെ നിങ്ങൾ കാണുന്നു നോക്കുക. ആ വ്യക്തി ഉണ്ടാക്കുന്നു, അത് ഉണ്ടാക്കുന്നൊരു ആ ഒരു ഏരിയ തന്നെ നോക്കുക. ജസ്റ്റ് അതെന്തോ പ്ലാസ്റ്റിക് എന്തോ ഒരു സംഭവത്തിൽ ചുരുട്ടുന്നു, അതിനുശേഷം അത് എണ്ണയിലേക്ക് ഇട്ടിട്ട് വറുക്കുകയാണ് ചെയ്യുന്നത്. ആ എണ്ണയുടെ ഒരു കളർ നോക്കിയാൽ നിങ്ങൾ, ഓഹ്, ഇത് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ ഇത് ഒരു പാക്കറ്റിനകത്ത് കിട്ടുന്ന സമയത്ത് നിങ്ങൾ ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിക്കില്ല ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അതേപോലെ തന്നെ ഫേക്കായിട്ട് എഗ്ഗ് ഉണ്ടാക്കുന്നത് നമ്മൾ പലവട്ടം കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഫേക്ക് എഗ്ഗ് ഉണ്ടാക്കുന്നത്? നിങ്ങൾ വിചാരിക്കും 100 എഗ്ഗ് മേടിച്ചാൽ 100-ഉം ചിലപ്പോൾ ഫേക്ക് കിട്ടുമോ? അങ്ങനെയല്ല, ചിലപ്പോൾ ഒന്നോ രണ്ടോ കിട്ടുമായിരിക്കും. ക്യാബേജ്, ഇപ്പോൾ ചില ആളുകൾ പലപ്പോഴും ചോദിക്കാറുണ്ട്, ഇത്രയും ചീപ്പ് റേറ്റ് കിട്ടുന്ന മുട്ട അതുപോലെ ക്യാബേജൊക്കെ എന്തുകൊണ്ടാണ് ഫേക്ക് ഉണ്ടാക്കുന്നത്? അതിൻ്റെ ബാക്കിലൊക്കെ പലതരം കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതെന്താണെന്നുള്ളതൊക്കെ നിങ്ങൾ സാവധാനം പിന്നീട് അറിയും. അപ്പോൾ ഇതൊക്കെ നമ്മൾ മാർക്കറ്റിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളിതെല്ലാം വളരെ ശ്രദ്ധയോടുകൂടി മുമ്പോട്ട് പോകുന്ന കാലഘട്ടത്തിൽ ശ്രദ്ധിക്കേണ്ട സാഹചര്യമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റംസ് കണ്ടമാനം നമ്മുടെ ഫുഡിൽ ഇന്ന് ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇന്ന് നമ്മൾ ഫേസ് ചെയ്യുന്ന പല മാരക രോഗങ്ങൾക്കും കാരണം ഇതൊക്കെ തന്നെയാണ്. അണ്ടർസ്റ്റാൻഡ് ചെയ്യാം. അതേപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഫ്രഞ്ച് ഫ്രൈസൊക്കെ നമ്മൾ മേടിക്കുന്ന സമയത്ത് നമ്മൾ എവിടുന്നേലും മേടിച്ച് കഴിക്കും കുട്ടികളൊക്കെ ചോദിക്കുന്ന സമയത്ത്. പക്ഷേ അതുണ്ടാക്കുന്ന ആ എണ്ണ എത്ര ദിവസം ഉപയോഗിച്ചാണ് ആ ഇലക്കകത്ത് ആ എണ്ണയ്ക്കകത്ത് വല്ല എലിയോ എന്തെങ്കിലുമൊക്കെ വീണ് ചത്തു കഴിഞ്ഞാൽ പോലും നിങ്ങളെന്താ വിചാരിക്കുന്നത്, അത് മാറ്റുമെന്നാണോ? അതേപോലെ തന്നെ ഇവിടെ ഫ്രൂട്ട്സ് കാണുന്നുണ്ട് നിങ്ങൾ. ഓരോന്നും മരുന്നിൽ മുക്കി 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 മുക്കിയാണ് നമ്മുടെ കയ്യിലേക്ക് തരുന്നത്, കേടാവാതിരിക്കാനും അതുപോലെ ഈച്ച വന്നിരിക്കാതിരിക്കാനൊക്കെ. നോക്കുക നിങ്ങളൊന്ന്, പുഴു വരാതിരിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതൊക്കെ നമ്മുടെ വയറ്റിനുള്ളിലേക്കല്ലേ പോകുന്നത്. അതേപോലെ തന്നെ ഇവിടെ വീണ്ടും എണ്ണ വറക്കുന്ന ഒരു സാഹചര്യം. അതിനകത്ത് നിങ്ങൾ കാണുന്നത് എന്താണ്? എലി വന്ന് കയറി ഇറങ്ങിപ്പോന്നു. അയാൾ നോക്കുക, 3-4 പ്രാവശ്യം തുമ്മി ആ കൈകൊണ്ട് തന്നെ നമുക്കുണ്ടാക്കി തരുന്ന ഭക്ഷണം അയാൾ കോരി എന്തോ തരികയാണ് ചെയ്യുന്നത്. ഇത് നേരത്തെ നിങ്ങൾ കണ്ട എലി കഴിച്ച ഭക്ഷണത്തിൻ്റെ ബാക്കി നമ്മൾ പല ആളുകളും നമ്മുടെ വയറ്റിലേക്ക് കൊണ്ടുപോകുന്നതാണ്. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ഇന്ന് ഓരോ സ്ഥലങ്ങളിലൊക്കെ പാത്രം കഴുകുന്ന ഏരിയ നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും. ചെളി വെള്ളത്തിലൊക്കെ മുക്കി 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 കഴുകുകയാണ്. ഇതൊക്കെ ആരൊക്കെയോ യാദൃശ്ചികമായിട്ട് എടുത്ത വീഡിയോ ആണ്. പക്ഷേ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം, ഇങ്ങനെയൊക്കെ ഓരോരോ ഹോട്ടലുകളുടെയും റെസ്റ്റോറൻറ്റുകളുടെയും ക്യാൻറ്റീൻ്റെയൊക്കെ ബാക്കിൽ ഇങ്ങനെ നടക്കുന്നുണ്ടെന്നുള്ള കാര്യം. അതേപോലെ തന്നെ സ്ട്രീറ്റ് ഫുഡിൻ്റെ അഡിക്റ്റാണിന്ന് പല ആളുകൾക്കും. അവിടെയൊക്കെ യൂസ് ചെയ്യുന്ന എണ്ണ എത്രത്തോളം ഭീകരമാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും. അതേപോലെ തന്നെ ചിക്കനൊക്കെ മേടിച്ച്, ഫ്രൈ ചിക്കനൊക്കെ മേടിച്ച് കഴിക്കുന്ന സമയത്ത് അതെങ്ങനെ ഏത് രീതിയിലുണ്ടാക്കും എന്നുള്ളത് ഈ ഒരു പിക്ചറിൽ കാണാം. അതേപോലെ ഈ ഒരു സാൻഡ്വിച്ചിനകത്ത് നിങ്ങൾ കാണുന്നത് എന്താണ്? ഒരു പാറ്റയാണ്, ചത്ത പാറ്റേനെയാണ് കാണുന്നത്. അത് ജീവനുണ്ടെന്ന് തോന്നുന്നതിന്. അതേപോലെ തന്നെ കളർ ആഡ് ചെയ്യുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് ഏത് തരത്തിലുള്ള കളർ ആഡ് ചെയ്യുന്നത്. ഇതുണ്ടാക്കുന്ന ഒരു ഐസ്ക്രീമാണ്. അതുണ്ടാക്കുന്ന ആ ഒരു വ്യക്തി നിൽക്കുന്ന സ്ഥലം അത് പാക്കറ്റിനകത്താക്കിയിട്ട് നമ്മളത് കഴിക്കുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കുക പോലും ഇല്ല ഇതെങ്ങനെ വരുന്നു എന്നുള്ള കാര്യം. നമുക്ക് ടേസ്റ്റ് മാത്രമാണ് വേണ്ടത്. അതേപോലെ വ്യത്യസ്തമായിട്ടുള്ള ഫുഡുകൾ ഇന്നത്തെ യുവതലമുറ തകർന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു രീതിയിലാണ്. എന്തെങ്കിലും ഒരു പേര് കേട്ട് കഴിഞ്ഞാൽ ഉടനെ പോകും. അപ്പോൾ ആദ്യം അയാൾ ഒഴിച്ചത് ഏതോ മിറിൻ്റെയോ ഫാൻ്റെയോ ആണ്, അതിനകത്ത് മുട്ടയൊക്കെ ഇട്ടിട്ടാണ് കഴിക്കുന്നത്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും പല തരത്തിലുള്ള ഫുഡ്. ഇതിപ്പോൾ ഫ്രഞ്ച് ഫ്രൈസ് തന്നെയാണ്, അതിൽ കളർ ആഡ് ചെയ്യുന്നു, അതിനുശേഷം അത് വറക്കുന്നു, വറക്കുന്ന കളറിൻ്റെ ആ എണ്ണയുടെ കളറ്, ഇതൊക്കെ നമ്മളൊരു വേറെ ലെവലിൽ ലോകത്തിലാണ് ഇന്ന് ജീവിക്കുന്നത്. അൺഹെൽത്തി ആയിട്ടുള്ള ഒരു ലോകത്തിലാണ് ജീവിക്കുന്നത്. നോക്കുക, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഉണ്ടാക്കി തരുന്ന ആളുകളുടെ ഹൈജീൻ, അവരുടെ കൈ എവിടെയാണെന്നുള്ള കാര്യം ഈ വീഡിയോയിൽ നമ്മൾ കാണുന്നുണ്ട്. ആരോ എടുത്ത വീഡിയോ ആണ് ശരിക്കും പറഞ്ഞാൽ. ഇതൊക്കെ നമ്മൾ നമ്മുടെ വയറ്റിനുള്ളിലേക്കാണ് കൊണ്ടുപോകുന്നതെന്നുള്ള കാര്യം എപ്പോഴും നമ്മൾ മനസ്സിലാക്കുക. അതേപോലെ തന്നെ പച്ചക്കറിയൊക്കെ കഴുകുന്ന സമയത്ത് കളർ ഇറങ്ങുന്ന കാണുന്നുണ്ട്. വെണ്ടയ്ക്ക കഴുകുന്ന സമയത്ത് പച്ച കളറാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ കളർ വരുന്നത്? ചിന്തിച്ചു നോക്കുക നിങ്ങൾ. ഇന്ന് ഓരോ സാഹചര്യത്തിലും ഇന്ന് ഓരോരുത്തരും ഭക്ഷണം നമുക്ക് വേണ്ടി ഉണ്ടാക്കി തരുന്ന ഭക്ഷണം യാദൃശ്ചികമായിട്ട് സ്പൈ ക്യാമറ വെച്ചിട്ട് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് കാണുന്നതാണ് ഇതെല്ലാം. അതേപോലെ തന്നെ പല ഭക്ഷണത്തിനുള്ളിലും ഇന്ന് പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടൻറ്റ് കണ്ടമാനമുണ്ട്. ഇതൊക്കെ നമ്മൾ നല്ല ശ്രദ്ധയോടുകൂടി കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ മനസ്സിലാവും. പക്ഷേ ഇത് ഒരിക്കലും പുറത്ത് സ്ട്രീറ്റിൽ നിന്നൊക്കെ ഫുഡ് കഴിക്കുന്ന സമയത്ത് നമ്മൾ മക്കൾക്കൊക്കെ മേടിച്ചു കൊടുക്കുന്ന സമയത്ത് അവരത് കാണുപോലില്ല, അവരതെങ്ങനെയും കഴിക്കാനേ നോക്കുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഇതേപോലത്തെ വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് ഇന്ന് നമുക്ക് കിട്ടുന്ന ഓരോ ഭക്ഷണങ്ങളും നമ്മുടെ കയ്യിലേക്ക് കിട്ടുന്നത്. പാക്കറ്റ് ഫുഡുകളായിക്കോട്ടെ, ബേക്കറി ഐറ്റംസ് ആയിക്കോട്ടെ, നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈഫ് ലോങ് ഹെൽത്തി ആയിട്ടിരിക്കാൻ പറ്റും. പക്ഷേ ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കത്തില്ല. എത്ര വീഡിയോ കണ്ടാലും ശരി നമ്മളെന്ത് ചെയ്യും, നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഇങ്ങനെ തന്നെ നമ്മൾ കൊണ്ടുപോകുള്ളൂ. അതുകൊണ്ട് എന്താവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആയുസ് നമുക്ക് കുറയുമെന്നല്ലാണ്ട് വേറെ യാതൊരുവിധ ബെനിഫിറ്റും ഇല്ല. നമ്മുടെ മക്കളുടെ ആയുസ്, നമ്മുടെ ഫ്യൂച്ചർ തലമുറ, അവരെല്ലാം അൺഹെൽത്തി ആവുന്നതിൻ്റെ മെയിൻ കാരണം ഇതേപോലത്തെ അൺഹൈജീനിലുണ്ടാക്കുന്ന ഭക്ഷണങ്ങളാണ്. ഇത് വളരെയധികം നിങ്ങൾ ശ്രദ്ധിക്കണം. ഇന്ന് ജ്യൂസ് ആയിക്കോട്ടെ, ഐസ്ക്രീം ആയിക്കോട്ടെ, പലഹാരങ്ങളായിക്കോട്ടെ, ഏത് ഹോട്ടലിൽ നമ്മൾ ഏത് ഫുഡ് കഴിച്ച് കഴിഞ്ഞാലും ശരി, ആദ്യം നിങ്ങൾ ഉറപ്പ് വരുത്തേണ്ട കാര്യം ബാക്ക് കിച്ചൺ എത്രത്തോളം നല്ലതാണ്, അവിടുത്തെ ഫുഡ് എത്രത്തോളം നല്ല ഹൈജീനാണ്. മാക്സിമം നമ്മൾ നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമുക്കറിയാം കുറേയൊക്കെ കാര്യങ്ങൾ. എങ്കിലും ശരി നമ്മൾ മേടിക്കുന്ന പൊടികളായിക്കോട്ടെ, അതല്ലെങ്കിൽ ശരി നമ്മുടെ വീട്ടിലേക്ക് മേടിക്കുന്ന അരികളായിക്കോട്ടെ, ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കും. ഇതൊരു മുട്ടയ്ക്കകത്താണ് നമ്മൾ ഈ കാണുന്ന പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടൻറ്റ്. ഫേക്ക് എഗ്ഗ് എന്നുള്ളത് നമ്മൾ കുറേ ആയിട്ട് കേൾക്കുന്നുണ്ട്. പക്ഷേ ചില ആളുകൾ ഇപ്പോഴും തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു ചെറിയ മുട്ടേനകത്ത് എന്ത് പ്ലാസ്റ്റിക്. പക്ഷേ അത് വീട്ടിൽ കിട്ടിക്കഴിയുമ്പോഴാണ് പല ആളുകളും എന്ത് ചെയ്യുന്നത്, മനസ്സിലാക്കുന്നത്. ഇതൊക്കെ മാർക്കറ്റിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന സത്യാവസ്ഥയാണ്. ഇന്ന് നമ്മൾക്ക് കിട്ടുന്ന പഴങ്ങളും പച്ചക്കറികളും എല്ലാം മരുന്നടിച്ചതിന് ശേഷമാണ് വരുന്നത്. ഇറച്ചിയായിക്കോട്ടെ, മീനായിക്കോട്ടെ, കിഴങ്ങായിക്കോട്ടെ, A to Z എല്ലാ കാര്യങ്ങളും അത്രയ്ക്കും മരുന്നുകളടിച്ച് ഒരു തരത്തിലും കേടുവരാത്ത രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടാണ് നമ്മുടെ കയ്യിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഓരോന്നിലും സിറിഞ്ച് വെച്ചിട്ട് പല മരുന്നുകളും ഇഞ്ചെക്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ പല തരത്തിലുള്ള ന്യൂസുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇതൊക്കെ എത്ര കഴിച്ചാലും നമ്മളെന്ത് പറയും, ഏയ് ഇതിനൊന്നും ഒരു കുഴപ്പമില്ല, എനിക്ക് അസുഖം വന്നിട്ടുണ്ടെങ്കിൽ അതൊന്നും ഇതുകൊണ്ടല്ല, നമ്മളത് മനസ്സിലാക്കില്ല. പക്ഷേ പിന്നീടാണ് നമുക്ക് മനസ്സിലാവുക വൈകിപ്പോയി എന്നുള്ള കാര്യം. ചിക്കൻ ആയിക്കോട്ടെ, ബീഫായിക്കോട്ടെ, മട്ടൺ ആയിക്കോട്ടെ, എല്ലാത്തിലും കളർ ആഡ് അത് ഇഞ്ചക്ഷൻ ആഡ് ചെയ്യുന്നു. അതേപോലെ തന്നെ പലതിലും കളർ ആഡ് ചെയ്യുന്നു. നമ്മൾ ചിന്തിച്ച് നോക്കി, ഏത് ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്നുള്ള കാര്യം നമ്മൾ തന്നെ ചിന്തിച്ച് നോക്കുക. ഈ വീഡിയോയിൽ നിങ്ങൾ ആദ്യം തൊട്ട് കണ്ടു, കുറേ കാര്യങ്ങൾ കണ്ടു.
കായാസിന്റെ അടുക്കള പരിശോധിക്കാനെത്തിയ ഉദ്യോഗസ്ഥരെ വരവേറ്റത് എലിക്കാഷ്ടവും എലിയുമായിരുന്നു. 4 സ്ക്വാഡുകളായി തിരിഞ്ഞ് ഭക്ഷ്യസുരക്ഷാ വിഭാഗം നടത്തിയ പരിശോധനയിൽ നിരവധി ക്രമക്കേടുകളാണ് കണ്ടെത്തിയത്. ജില്ലയിലാകെ 50 ഹോട്ടലുകളിൽ നടത്തിയ പരിശോധനയിൽ ന്യൂനതകൾ കണ്ടെത്തിയ 19 ഹോട്ടലുകൾക്ക് പിഴയിട്ടു. ഫോർട്ട് കൊച്ചി A1, Mattancherry Kayyas, city star, Kakkanad പ്രവർത്തിക്കുന്ന ഷേബ ബിരിയാണി, ഇരുമ്പനം ഗുലാൻ തട്ടുകട, നോർത്ത് പറവൂർ മജ്ലിസ് എന്നീ ഹോട്ടലുകൾ ഭക്ഷ്യസുരക്ഷാ വിഭാഗം പൂട്ടിച്ചു. സിറ്റി സ്റ്റാറിലെ ഭക്ഷണത്തിൽ നിറം ചേർത്തതായും കണ്ടെത്തി. ഹോട്ടലിന് ലൈസൻസും ഉണ്ടായിരുന്നില്ല. 11 ഹോട്ടലുകൾക്ക് ന്യൂനത പരിഹരിക്കാനുള്ള നോട്ടീസും നൽകിയിട്ടുണ്ട്.
Yeah.